ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
എസ് എസ് എഫ് ചേളാരി സെക്ടർ സാഹിത്യോത്സവ് സമാപിച്ചു. നാല് ദിവസമായി ചേളാരി വൈക്കത്ത് പാടം യൂണിറ്റിൽ വെച്ച് നടന്ന എസ് എസ് എഫ് ചേളാരി സെക്ടർ സാഹിത്യോത്സവ് സമാപിച്ചു. എട്ട് യൂണിറ്റുകളിൽ നിന്നായി നൂറ്റി ഇരുപത് മത്സരങ്ങളിൽ നാനൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ പടിക്കൽ യൂണിറ്റ് ഒന്നാം സ്ഥാനവും ആറങ്ങോട്ട് പറമ്പ്, ചേളാരി യൂണിറ്റുകൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളും കരസ്ഥമാക്കി. മുഹമ്മദ് റസിൻ പള്ളിയാൾമാട് കലാപ്രതിഭയായും കെ ടി അബ്ദുറഹീം ആറങ്ങാട്ട് പറമ്പ് സർഗപ്രതിഭയായും തെരഞ്ഞെടുക്കപ്പെട്ടു. സാംസ്കാരിക സംഗമത്തിൽ ഷുഹൈബ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ജില്ലാ പ്രവർത്തക സമിതി അംഗം ഹാമിദ് അലി സഖാഫി ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് ഫഹദ് ജമലുല്ലൈലി തങ്ങൾ പ്രാർത്ഥന നടത്തി. യുവകവി ജിവേഷ് രാമനാട്ടുകര മുഖ്യാതിഥിയായിരുന്നു. Youth Congress Vallikkunnu assembly president A V Akbar Ali master, Youth League Vallikkunnu മണ്ഡലം secretary Jafar, D Y F I Vallikkunnu block secretary Wahid, K T Abu, Abdurahim Ahsani Chelari, Siraj Hidayatullah Adani Arangattu Paramba എന്നിവർ സംസാരിച്ചു. സമാപന സംഗമം ബഷീർ അഹ്സനി കൂമണ്ണ ഉദ്ഘാടനം ചെയ്തു. അബ്ദുൾ ഷുക്കൂർ മുസ്ലിയാർ സ്വാഗതവും പി വി അർഷദ് നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.